രാമ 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 ലോകാഭിരാമ ഭൂമിപാല Shreshtabharatham Shreshtabharatham.
നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും Shreshtabharatham റിയാലിറ്റി ഷോയിലേക്ക് സ്വാഗതം.
ജംഭാരേ തൻ
അഞ്ചുനാൾ കൊണ്ട് പൂർത്തിയാക്കിയ രാമസേതുവിലൂടെ
ഹസ്തേ ധരിച്ചുകൊണ്ട് അസ്തഭീത്യാജവം.
മക്കളും തമ്പിമാരും മരുമക്കളും.
ദ്വിവാദ മത്സരം ആരംഭിക്കുന്നു. ദ്വിവാദ മത്സരം നയിക്കാൻ ശ്രീ രാഹുൽ ഈശ്വറിനെ ക്ഷണിക്കുന്നു. സ്വാഗതം സർ.
ഇന്നത്തെ ദ്വിവാദ മത്സരത്തിലേക്ക് ഇരു ടീമുകളെയും സ്വാഗതം ചെയ്യും.
രഘുകുലവരചരിത്രം.
നമുക്ക് ടീമുകളെ പരിചയപ്പെടാം.
ജിഷ്ണുരാജ് ടെൻത്തിൽ പഠിക്കുന്നു, ഭവൻസ് വിദ്യാമന്ദിർ, മഞ്ഞപ്ര.
ശാരിക ട്വൽത്തിൽ പഠിക്കുന്നു.
രാജലക്ഷ്മി ടെൻത്തിൽ പഠിക്കുന്നു.
വൈശാഖ് എയ്ത്ത്.
സ്കൂൾ?
അമൃതവിദ്യാലയം.
ഓക്കെ. ജിഷ്ണു, എന്താ നിങ്ങൾ ടോപ്പിക്?
സീത നിശ്ചയമായും ഹനുമാനോടൊപ്പം ശ്രീരാമസന്നിധിയിലേക്ക് പോകേണമായിരുന്നു.
ജിഷ്ണു അങ്ങനാണോ വാദിക്കുന്നത്? ആരാ എതിർത്ത് വാദിക്കുന്നത്? വൈശാഖാണ് എതിർത്ത് വാദിക്കുന്നത് അല്ലേ? ശരി.
ഇന്നലെയോളം എന്തെന്നറിയില്ല, ഇനി നാളെയും എന്തെന്നറിയില്ല എന്ന് പൂന്താനത്തിൻ്റെ വരികൾ എത്ര അർത്ഥവത്താണ്. അതുകൊണ്ട് നിശ്ചയമായും സീതാദേവി ഹനുമാന്റെ ഒപ്പം എത്രയും പെട്ടെന്ന് തൻ്റെ പതിയുടെ സമക്ഷം എത്താൻ വേണ്ടി പോകേണമായിരുന്നു.
എങ്ങനെ അതിനെ എതിർക്കും?
സീതാദേവിക്ക് വ്യക്തമായി പറയാം, അതായത് തൻ്റെ പ്രാണനാഥന്റെ കീർത്തിക്ക് അനുയോജ്യമായ പ്രവൃത്തി ശ്രീരാമൻ വന്ന് രാവണനെ നിഗ്രഹിച്ച് സീതാദേവിയെ കൂട്ടിക്കൊണ്ടു പോകുക എന്നുള്ളതാണ്. ഇതിന് പകരമായി സീതാദേവി അവിടെ നിന്നും രഹസ്യമായി രക്ഷപ്പെട്ടാൽ അത് രാമന്റെ കീർത്തിക്ക് ഹാനി സംഭവിക്കാൻ കാരണമാകും.
ചഞ്ചല ഹൃദയരാണ് രാക്ഷസന്മാർ. അവർ ശ്രീരാമൻ എത്തുന്നതിന് മുമ്പ് സീതയ്ക്ക് എന്തെങ്കിലും അപായം വരുത്തിയിരുന്നെങ്കിൽ ഒരു പക്ഷേ അത് അതിന് ഉത്തമ ഉദാഹരണമാണ് ഇന്ദ്രജിത്തിന്റെ വധമറിഞ്ഞ് രാവണൻ സീതയെ കൊല്ലാനാണ് വന്നത്.
സി, ഈ കോണ്ടെക്സ്റ്റ് വേറെയല്ലേ? കാര്യം ഇന്ദ്രജിത്തിന്റെ മരണത്തിനൊക്കെ ഒരുപാട് മുമ്പ് ശ്രീരാമൻ യുദ്ധത്തിന് വരുന്നതിന് മുമ്പുള്ളൊരു സാഹചര്യമല്ലേ?
അതെ, അങ്ങനെയുള്ള സന്ദർഭം ഉണ്ടാകും എന്ന് സീത ഭാവിയിൽ ആ ബുദ്ധിപൂർവ്വം ചിന്തിച്ച് അവനവൻ്റെ ആത്മരക്ഷയ്ക്ക് ആയി ആ ചെയ്യുന്ന അധർമ്മം പോലും ധർമ്മമായി തന്നെയാണ്.
ഭാവിയിൽ അങ്ങനെ ഉണ്ടാകുമെന്ന് മുൻകൂട്ടി കാണണമായിരുന്നു. ആത്മരക്ഷാർത്ഥം പതിയുടെ അടുത്തേക്ക് തിരിച്ചു പോകുന്നതിന് സത്കീർത്തി, ദുഷ്കീർത്തി, അപമാന ഭയത്തിന്റെ ഒന്നും കാര്യമില്ല.
ഇവിടെ നമ്മൾ ഓർക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ പണ്ടത്തെ ഭാരതത്തിലെ പതിവ്രതയായ സ്ത്രീകൾ തന്നുടെ ജീവനേക്കാളും വലുത് ഭ- ഭർത്താവിന്റെ കീർത്തിക്കാണ് പ്രാധാന്യം കൊടുത്തിരുന്നത്. എന്നാൽ ഇന്നലത്തെ ഇന്നത്തെ സ്ത്രീകളെ പോലെയല്ല അവർ. അവർ തൻ്റെ ജീവനേക്കാളും വലുത് ഭർ-
പക്ഷെ ഭർത്താവിന്റെ കീർത്തിയെക്കാട്ടി സ്വന്തം സുരക്ഷയ്ക്കല്ലേ പ്രാധാന്യം കൊടുക്കേണ്ടത്?
ഓർക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു പതിവ്രതയായ സ്ത്രീയാണ്.
ഞാൻ
ഒരു പതി
സി, അതല്ലേ ശരി.
പക്ഷേ ഞാൻ പറഞ്ഞ പോലെ സീത ഹനുമാന്റെ ഒപ്പം ശ്രീരാമന്റെ സന്നിധിയിൽ എത്തിയാലും ശ്രീരാമന് യുദ്ധം ചെയ്യാനുള്ള സാധ്യതകളൊന്നും കുറയില്ല.
ഇവിടെ യുദ്ധമല്ലല്ലോ, അതായത് രാവണൻ തട്ടിക്കൊണ്ടുപോയി, ഹനുമാൻ തിരിച്ചു തട്ടിക്കൊണ്ടുപോയി, അങ്ങനെ വേണമായിരുന്നു.
ഇക്ഷാകു വംശ അതൊരു തട്ടിക്കൊണ്ടുപോകലായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. കാരണം ലങ്കാദഹനം കഴിഞ്ഞ് വീരോചിതമായി ഹനുമാൻ തൻ താൻ ആരാണെന്ന് രാവണന് മനസ്സിലാക്കി സീതയുടെ മുന്നിൽ വൃത്താന്തങ്ങളെല്ലാം കൈമാറി ധീരതയോടെയാണ് സീതയെ.
പിന്നെ അപ്പൊ അത് അന്യപുരുഷന്റെ വീര്യമല്ലേ, ഹനുമാന്റെ വീര്യമല്ലേ സീത?
അന്യപുരുഷൻ എന്ന് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം സീത മകനെ എന്ന് സംബോധിച്ച് സംബോധന ചെയ്യുന്നു ഹനുമാനെ. കൂടാതെ ഹനുമാൻ സീതയെ മാതാവ് എന്ന രീതിയിലാണ് കാണുന്നത്.
കറക്റ്റ്.
അവിടെ എവിടെയാണ് അന്യപുരുഷന്റെ പ്രസക്തി?
പക്ഷെ അവിടെയും സീതയുടെ ആത്മാഭിമാനമല്ലേ, സ്വന്തം ജീവനേക്കാൾ മേലിലാണ് അഭിമാനം എന്ന് പറയുന്ന ആത്മാഭിമാനമല്ലേ നമ്മൾ കാണേണ്ടത്?
ഭാവശുദ്ധിയാണെന്ന് പറഞ്ഞാലും സീത ഒരു പക്ഷേ അവിടെ നിന്ന് മരിച്ചു പോയാൽ അത് ഒരു പരാജയമായിട്ടാണ് ഞാൻ കാണുന്നത് രാവണന്റെ മുന്നിൽ.
അതായത് റിയലിസ്റ്റിക്കലി ചിന്തിച്ച് സീത ഹനുമാന്റെ കൂടെ പോവുകയായിരുന്നെങ്കിൽ അതല്ലേ കുറെ കൂടെ യാഥാർത്ഥ്യ ബോധത്തോടെ ജീവിതത്തെ കാണാനുള്ളൊരു വഴി.
സീതാദേവി സീതാദേവിക്ക് വ്യക്തമായും അറിയാം, അതായത് ആ, രാമന്റെ കർത്തവ്യമാണ് ആ, സീതാദേവി വന്ന് രക്ഷിക്കേണ്ടത് എന്നുള്ളത്. കേവലം ഒരു ദൂതനായ ഹനുമാൻ്റെതല്ല.
സി, അതിലെ കോർ പോയിന്റ് അതാണ്. ദൂതന് ദൂത് കൊടുക്കുക എന്നുള്ള ധർമ്മം മാത്രമാണുള്ളത്. രക്ഷകനായി അവിടെ രക്ഷിക്കാൻ വരേണ്ടത്, യുദ്ധം ചെയ്യേണ്ടത് ശ്രീരാമനാണ്.
ഒരു പക്ഷേ ഞാൻ ചോദിക്കട്ടെ, ഹനുമാൻ വരുന്നതിന് മുമ്പ് ആത്മഹത്യക്കാണ് സീത ഒരുങ്ങിയത്. അപ്പോൾ ആ മനോബലം എവിടെ പോയി എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
കറക്റ്റ്. ആത്മഹത്യയൊക്കെ ഒരുങ്ങി ഇത്രയും വിഷമിച്ചിരിക്കുകയാണ്. അപ്പൊ ഈ പറയുന്ന ധർമ്മവും ബാക്കി കാര്യങ്ങളും മനോബലം എവിടെ പോയി?
എവിടെയാണ്
നമ്മൾ ഓർക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ രാമായണം ശ്രേഷ്ഠ ഭാരതത്തിന്റെ ഇതിഹാസമാണെന്നുള്ളതാണ്. ഒരു സാധാരണ കഥയിൽ ഉപയോഗിക്കുന്ന ഇനിയെന്ത് എന്ന ഉദ്വേഗജനകമായ ആഖ്യാന രീതിയല്ല ഇവിടെ അവലംബിച്ചിരിക്കുന്നത്.
ഭർത്തൃസേവ എന്ന ഒരു പ്രാഥമിക ധർമ്മം അവിടെ സീത എന്ത് കാണി എന്തുകൊണ്ട് കാണിക്കുന്നില്ല എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അതായത് തട്ടി തട്ടിക്കൊണ്ട് പോകപ്പെട്ട വിരഹിച്ചിരിക്കുന്ന സീത ഭർത്തൃസേവ ചെയ്യാൻ വേണ്ടി പെട്ടെന്ന് തിരിച്ചു പോകണമെന്നാണ് പറയുന്നത്.
സീത അതൊരു അധർമ്മമായി കരുതുകയാണെങ്കിൽ ഹനുമാനെ എന്തും സാധ്യമാണെന്ന് ഞാനിവിടെ പറയുന്നു.
ഓക്കെ, അത് അധർമ്മ, ശരി, ഫൈൻ. അതൊരു അധർമ്മമായി കാണണ്ട എന്നുള്ളതാണ്. ഒറ്റ വരിയിൽ എന്ത് ആർഗ്യുമെന്റ് ഉണ്ടോ?
രാമൻ ഏ, ഹനുമാനോട് ഏൽപ്പിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ സീതാദേവിയുടെ അവസ്ഥ സീതാദേവി എവിടെയാണെന്നാണ്, അല്ലാതെ സീതാദേവിയെ കൂട്ടിക്കൊണ്ടുവരാനോ അല്ല.
രാമൻ ഹനുമാന്റെ ഒപ്പം ഹനുമാനോട് ഹനുമാനോട് ലങ്ക ദഹിപ്പിക്കാൻ പറയുന്നുണ്ടോ?
അതും കൂടെ അതും കൂടെ എടുത്ത നല്ല പോയിന്റാണ്. അതുകൊണ്ടാണ് രാമൻ ഹനുമാനോട് ലങ്ക ദഹിപ്പിക്കാനും പറയുന്നില്ലല്ലോ,
ദഹിപ്പിക്കാൻ പറയുന്നുണ്ടോ? അവിടുത്തെ പൂങ്കാവനങ്ങൾ നഷ്ട നശിപ്പിക്കാൻ പറയുന്നുണ്ടോ?
നശിപ്പിക്കാൻ പറയുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ ശ്രീരാമൻ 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 ഹനുമാന്റെ സ്കൂൾ ടീച്ചറൊന്നും അല്ലല്ലോ പറയുന്നതല്ല അതേ വരി തന്നെ പോവാൻ.
അക്ഷകുമാരനെ വധിക്കാൻ പറഞ്ഞിട്ടുണ്ടോ പറയുന്നുണ്ടോ?
അസുരന്മാരെ വധിക്കുന്നത് പോലെയാണോ, അതായത് യുദ്ധത്തിന് വേണ്ടി സജ്ജമായിരിക്കുന്നത് പോലെയാണോ ഒരു അസുരന്മാരെ വധിച്ച് സീതാദേവിയെ തിരിച്ചു കൊണ്ടുവന്ന രാമൻ ചോദിക്കുകയാണ്, അത് എന്തിനാണ് കൊണ്ടുവന്നത്?
ഈ ഈ മാങ്ങയും ചക്കയും തമ്മിൽ കമ്പയർ ചെയ്ത് രണ്ടും ഒന്നാണെന്ന് പറയുന്നതിൽ എന്താ അർത്ഥം? അസുരന്മാരെ വധിക്കുന്നതോ അല്ലെങ്കിൽ അവിടെ ഏതെങ്കിലും രീതിയിൽ പ്രതികാരം ചെയ്യുന്നതും സീതയെ കൊണ്ടുവരുന്നതും ഒരുപോലാണോ?
ഭക്തനായിട്ടാണ് അവിടെ ഹനുമാൻ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് സീതാദേവിയെ രാമസമക്ഷത്തിലേക്ക് ക്ഷണിക്കുന്നത്.
Okay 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 fine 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 excellent. Please മറുവാദം ഈ സൈഡിൽ നിന്ന്.
സീതാദേവിയുടെ മോചനത്തിനും അതുപോലെ തന്നെ രാവണ നിഗ്രഹത്തിനുമുള്ള അത്യധികമായ കടമ്പകളെക്കുറിച്ച് ഹനുമാൻ സ്വാമിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാകും. അതുകൊണ്ടായിരിക്കണം ഇത്തരത്തിലുള്ള ഒരു ലക്ഷ്യപ്രാപ്തിക്ക് ഹനുമാൻ സ്വാമി ഊന്നൽ നൽകിയതും. ഇവിടെ മാർഗത്തിൻ്റെ ന്യായാന്യായ വിച വിചിന്തനത്തിനല്ല സ്വാമി സ്വാമി ഊന്നൽ കൊടുക്കുന്നത്, അത് തന്നെയാണ് പ്രായോഗിക ബുദ്ധിയും. അതുകൊണ്ട് തന്നെ സീതാദേവി
മാർഗത്തിന്റെ ന്യായന്യായങ്ങളല്ല, കാര്യത്തിന്റെ യാഥാർത്ഥ്യവും പ്രായോഗിക ബുദ്ധിയും സീത തിരിച്ചു പോകേണ്ടതായിരുന്നു.
രാവണൻ കട്ടുകൊണ്ടാണ് സീതയെ കൊണ്ടുപോകുന്നത്. അത് അത് തന്നെയല്ലേ ഹനുമാൻ തിരിച്ചും ചെയ്യുന്നത്.
എന്നാൽ സീതാദേവി അവിടെ ഞാൻ ചത്ത് മീൻ പിടിച്ചിട്ട് എന്താണ് കാര്യം? അത് ഇതിനു മുമ്പ് പുൽക്കൊടി നുള്ളിയിടുന്ന സമയത്ത്
എന്ന് വെച്ച് മാങ്ങ തിന്നുന്നതും മാവില തിന്നുന്നതും ഒന്നല്ലല്ലോ. രാമൻ വന്ന് രക്ഷിക്കുന്നത് പോലെയാണോ ഹനുമാൻ വന്ന് രക്ഷിക്കുന്നത്? രണ്ടിലും വ്യത്യാസമില്ലേ?
എന്നാലും ഒരു ദൂതന് പോലും ഈ ലങ്കയിലെത്തി നാലിലൊരു ഭാഗം നശിപ്പിച്ച് തിരിച്ച് ദേവിയെ സുരക്ഷിതമായി എത്തിക്കാൻ പറ്റുമെങ്കിൽ രാമൻ വന്നാൽ എന്താണ് സംഭവിക്കുക എന്ന് ദേവിക്ക് ഇവിടെ കാണിച്ചു കൊടുക്കാമല്ലോ.
അത് തന്നെയാണ് രാമൻ വരാ ഒരു ദൂതന് സാധിക്കുന്നത് എന്തുകൊണ്ട് രാമന് സാധിക്കില്ല?
കീർത്തിക്ക്
അതുകൊണ്ട് തന്റെ പതി വന്ന് രക്ഷിക്കും എന്ന പൂർണ്ണ വിശ്വാസം സീതയിലുണ്ടായിരുന്നു.
ഈ വിരഹം സഹിച്ചും ബുദ്ധിമുട്ട് സഹിച്ചും തടവ് സഹിച്ചും സീത അവിടെ നിന്നതിന് സീതയെ അഭിനന്ദിക്കല്ലേ വേണ്ടത്?
ദേവി ആത്മഹത്യക്കും ശ്രമിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെയൊരു മനസ്സിൻ്റെ ചഞ്ചലത കാരണം അങ്ങനെയൊരു പ്രവർത്തിക്കും ദേവി ശ്രമിച്ചിരുന്നു. അത്
ബേസിക്കലി ഇത് ആത്മാഭിമാനമൊന്നുമല്ല. അങ്ങനെയാണെങ്കിൽ ആത്മഹത്യക്ക് ശ്രമിക്കില്ലായിരുന്നല്ലോ. ഇതൊരു ഈഗോ ആണ്, ഒരുതരം ഈഗോ ആയിട്ട് വർക്ക് ചെയ്ത് സീതാദേവി ആ ഈഗോയിൽ പിടിച്ചു നിർത്തി.
മനുഷ്യനായി ജനിച്ചു പോയില്ലേ, വിചാരങ്ങളും വികാരങ്ങളും അവർക്കും ഉണ്ടാകുമല്ലോ.
അപ്പൊ അഹങ്കാരം ഉണ്ടാകുകയാണ് ബേസി.
മനുഷ്യനാണെങ്കിൽ വേഗം തിരിച്ചു പോകാനുമല്ലേ ശ്രമിക്കുക അങ്ങനെയൊക്കെ സംഭവിച്ചാൽ.
തന്റെ പതിയിൽ വിശ്വസിച്ചിരുന്നതാണോ തെറ്റാണെന്ന് താങ്കൾ പറയുന്നത്?
ശ്രീ
മാത്രമല്ല, ഇത് രാമന്റെ കീർത്തിക്ക് ഹാനി സംഭവിക്കുന്ന ഒരു കാര്യമല്ലേ ഒരു വാനരനാൽ രക്ഷപ്പെടുക എന്നൊക്കെ വെച്ചാൽ?
ഇത്രയും ശ്രീരാമന് വേണ്ടി പോരാടുന്ന വാനരന്മാരെ നിങ്ങൾ കുറച്ച് കാണുകയല്ലേ?
എന്തൊക്കെയാണെങ്കിലും രാമനോളം വരില്ലല്ലോ വാനരന്മാർ.
ഏയ്, അപ്പം വാനരൻ എന്നും സെക്കൻഡ്.
പക്ഷെ രാമനും സാധാരണ മനുഷ്യനെ പോലെ കാട്ടിൽ സകല വൃക്ഷങ്ങളോടും പക്ഷികളോടും ഒക്കെ എൻ്റെ സീതയെ കണ്ടോ എന്ന് ചോദിച്ച് നടക്കേണ്ട ഒരു അവസ്ഥയുണ്ടായിട്ടുണ്ടല്ലോ. ആ സമയത്ത് ഹനുമാനെ കണ്ടപ്പോൾ മാത്രമാണ് രാമന് ഒരു മാർഗം ലഭിക്കുന്നതും അങ്ങനെ സുഗ്രീവനുമായി മിത്രത സ്ഥാപിക്കുകയും സീതാദേവിക്ക് വേണ്ടി അന്വേഷിക്കാൻ പോകുന്നതും ഒക്കെ ഹനുമാൻ മാത്രമാണ്.
മാത്രമല്ല വാനരനെ അത്ര കുറച്ച് കാണണ്ട. അതെ, കറക്റ്റാണ്. വാനരന്മാര് കേവന്മാരാണെന്ന് മാത്രമല്ല, ബാലി എന്നൊരു വാനരനാണ്
ആ സ്വാമിയോടൊത്ത് തിരിച്ചു വരുന്നതിൽ എന്താണ് തെറ്റ്?
എന്നാൽ ഇവിടെ വാനരന്മാരുടെ ഒപ്പം പോയാൽ അത് അധർമ്മമാവില്ലേ?
ശ്രീരാമന് വേണ്ടി ജീവൻ കളഞ്ഞെന്ന്. അതെന്താ എങ്ങനെ അധർമ്മമാവും?
അധർമ്മമാണോ ഇവിടെ നോക്കുന്നത്? ഒരു സാധാരണ മനുഷ്യ സ്ത്രീ എന്ന നിലയിൽ സ്വന്തം ജീവിതം അവിടെ ലക്ഷ്യം.
സാധാരണ മനുഷ്യ സ്ത്രീ അല്ലല്ലോ സീതാദേവി, വെടിഞ്ഞ്
അങ്ങനെയാണെങ്കിൽ എങ്കിൽ ദേവിക്ക് ഇവിടെ ഒരു നിമിത്തമാവേണ്ട ആവശ്യം പോലും ഇല്ലായിരുന്നു. ഇവിടെ രാക്ഷസനായ രാവണൻ പിടിച്ചു കൊണ്ടുപോകാൻ നോക്കുമ്പോൾ ഞാനൊരു മനുഷ്യ സ്ത്രീയെ അല്ല, എന്നെ പിടിച്ചു കൊണ്ടുപോയിട്ട് കാര്യമൊന്നും ഇല്ല എന്ന് അങ്ങ് പറഞ്ഞാൽ പോരായിരുന്നോ?
സീതാദേവി തൻ്റെ പതിയുടെ ധർമ്മം അദ്ദേഹത്തിന് യാതൊരു തരത്തിലുള്ള കീർത്തിഹാനിയും ഉണ്ടാവാതിരിക്കുവാനായിട്ടാണ്.
അതായത് ബേസിക്കലി ശ്രീരാമന്റെ ബ്രാൻഡ് ഇമേജിന് കോട്ടം തട്ടരുത്. ആ ശ്രീരാമന്റെ ബാക്കിയുള്ള ആൾക്കാർ.
അത് തന്നെയായിരുന്നു സീതാദേവിയുടെ ഉദ്ദേശം. മാത്രമല്ല, ഇനി സീതാദേവി നിങ്ങൾ പറയുന്നത് പോലെ ഹനുമാന്റെ ഒപ്പം പോയിരുന്നെങ്കിൽ യുദ്ധം തന്നെ നടന്നില്ലായിരുന്നെങ്കിലോ?
അപ്പം ബേസിക്കലി ഒരു വയലൻസിനും വാറിനും വേണ്ടിയാണ് സീത പോവാത്തത്.
യുദ്ധത്തിന് സ്വാമിക്ക് പിന്നെയും തിരിച്ചു വരാം.
പക്ഷെ രാക്ഷസന്മാരുടെ പ്രവൃത്തിക്ക്.
തെറ്റ് ചെയ്യുന്നതിന് ശിക്ഷ കിട്ടണം, തെറ്റ് ചെയ്യുന്നതിന് ശിക്ഷ കിട്ടണം. എന്തെങ്കിലും കൺക്ലൂഷൻ?
ശിക്ഷയ്ക്കായി സീതാദേവിക്ക് ഇപ്പോൾ തിരിച്ചുപോയി, പിന്നെ രാമന് വരാമല്ലോ യുദ്ധം ചെയ്യാൻ വേണ്ടി. ശ്രീകൃഷ്ണൻ തന്നെ പറയുന്നുണ്ടല്ലോ, ആത്യന്തികമായ ഒരു ധർമ്മ സംസ്ഥാപനത്തിന് അല്പസ്വല്പം അധർമ്മങ്ങളൊക്കെ പ്രവർത്തിക്കാം. ബാലിവധം തന്നെ അതിനുള്ള ഉത്തര ഉത്തമമായ ഉദാഹരണമാണ്.
പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ,
സി, കുറച്ചൊക്കെ പ്രാക്ടിക്കൽ ആവാം, അതാണ് പറയുന്നത്.
ഒന്നാം റാങ്ക് കിട്ടും എന്ന് ഉറച്ച വിശ്വാസമുള്ള ഒരു വിദ്യാർത്ഥിക്ക് ഒരിക്കലും കൈക്കൂലി കൊടുത്ത് ഒന്നാം റാങ്ക് വാങ്ങേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ശ്രീരാമൻ വരുമെന്ന് ഉറച്ച വിശ്വാസമുള്ള സീത എന്തിനു ഹനുമാന്റെ ഒപ്പം പോകണം?
കറക്റ്റ്.
പക്ഷെ അതിന് നടുവിൽ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ജീവിതമാണ്, മനുഷ്യ സ്ത്രീയാണ്.
സീതാദേവിക്ക് അങ്ങനെ ഒരു ഭയമില്ലായിരുന്നു. അഥവാ ശ്രീരാമൻ വന്നില്ലായിരുന്നുവെങ്കിൽ മറ്റൊരു പ്രായോപവേശം അനുഷ്ഠിക്കാൻ വരെ സീതാദേവി ആലോചിച്ച് തീരുമാനിച്ചിരുന്നു.
Okay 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 fine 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 well well good good good. രണ്ടുപേരും നന്നായി പറഞ്ഞു. അവിടുത്തെ ഉത്തരങ്ങൾ, ഷോർട്ട് ആർഗ്യുമെന്റ്സ്, ഇതെല്ലാം കൂടെ നമ്മൾ എടുക്കണം. ജഡ്ജസ്
ഭവൻസ് മഞ്ഞപ്രയും അമൃത കോഴിക്കോട്. ഭവൻസിൻ്റെ ആദ്യത്തെ രണ്ടാമത്തെയും റൗണ്ടിൽ രണ്ടുപേരും വളരെ ഭംഗിയായിരുന്നു. All the best.
രണ്ടുപേരും ഒരേപോലെ വന്നുവെങ്കിലും ലാസ്റ്റിൽ വന്നപ്പോൾ ഇവരൊന്നിത്തിരി കയറിയോ മൊത്തത്തിലെടുക്കുമ്പോൾ. ഇതാണ് ശരിക്കും പോയിന്റ് ബൈ പോയിന്റായിട്ട് ആർഗ്യൂ ചെയ്യാന്ന് പറഞ്ഞാൽ. ഗംഭീരമായിട്ട് രണ്ടുപേരും പെർഫോം ചെയ്തു. ഗ്രേറ്റ്.
മാർക്സ്.
Bhavans Vidyamandir Manjapra എട്ട്, അമൃത വിദ്യാലയം ആറ്.
ഭവൻസിന് എട്ട്, അമൃതയ്ക്ക് ഏഴ്.
നിങ്ങൾ രണ്ടുപേരും വളരെ നന്നായിരുന്നു. പ്രസംഗിക്കുമ്പോൾ വളരെ വിശാലമായി ഒരു മണിക്കൂർ സംസാരിക്കാം. അവിടെ ഒരു മിനിറ്റിൽ ആ ആ മറ്റേ ആളുടെ ഫ്ലോയിൽ കയറി പിടിച്ച് കൗണ്ടർ ചെയ്യാനുള്ളതാണ്. മോൻ്റെ നല്ല കണ്ടന്റ് റിച്ച് ആയിരുന്നു, പക്ഷേ രണ്ട് മൂന്ന് വരികളും കൂടെ എക്സ്ട്രാ വേണം. ഇവർക്കെട്ട്, നിങ്ങൾക്ക് ഏഴ്. ഭവൻസിന് ഇരുപത്തി നാല് മാർക്ക്, അമൃത വിദ്യാലയത്തിന് ഇരുപത് മാർക്ക്. ഭവൻസ് വിദ്യാമന്ദിറിന് ആകെ ലഭിച്ചിരിക്കുന്ന പോയിന്റുകൾ നൂറ്റി പതിനേഴ്. അമൃത വിദ്യാലയത്തിന് നൂറ്റി ഇരുപത്തി മൂന്ന്.
ഇന്നത്തെ മത്സരത്തിൽ മുമ്പോട്ട് പോകുന്നത് അമൃത വിദ്യാലയം. നമ്മളോട് ഇന്ന് വിട പറയുന്നത് ഭവൻസ് വിദ്യാമന്ദിർ. സർട്ടിഫിക്കറ്റും മൊമെന്റോയും നൽകാനായി ആരാധ്യരായ നമ്മുടെ judges doctor N Gopalakrishnan sir, Kavalam Sreekumar sir എന്നിവരെ ക്ഷണിക്കും. രണ്ടാമത്തെ ദ്വിവാദ മത്സരം ആരംഭിക്കുന്നു. ടീമുകളെ ക്ഷണിക്കുന്നു. നമുക്ക് ടീമുകളെ പരിചയപ്പെടാം.
അയ്യപ്പൻ ആർ വി, നയൻത്തിൽ പഠിക്കുന്നു, അമൃത വിദ്യാലയം ഹരിപ്പാട്.
വിഷ്ണു വി നായർ, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഞാൻ ദേവനാരായണൻ ശർമ്മ, ടെൻത്തിൽ പഠിക്കുന്നു, ചിന്മയ വിദ്യാലയ ആറ്റുകാൽ.
ഞാൻ അനുപമ ഡി ആർ, ടെൻത്തിൽ പഠിക്കുന്നു.
എന്താ നിങ്ങളുടെ വിഷയം?
തൻ്റെ ഉപവനം നശിപ്പിച്ചിട്ടും അരുമപുത്രനായ അക്ഷകുമാരനെ വധിച്ചിട്ടും രാവണൻ ഹനുമാനെ വെറുതെ വിട്ടത് രാവണൻ്റെ ഉള്ളിലെ ധാർമ്മികത കൊണ്ടാണ്.
ആണ്, അങ്ങനെയാണ് വാദിക്കുന്നത്. ആരാ അല്ലെന്ന് വാദിക്കുന്നത്? ശരി,
രാവണന്റെ പാരിസ്ഥിതിക അവബോധത്തിൻ്റെ, സൗന്ദര്യ സങ്കല്പത്തിൻ്റെ, പ്രകൃതി സംരക്ഷണത്തിൻ്റെ ഒട്ടനേകം കാര്യങ്ങളുടെ നൈതിക ദൃഷ്ടാന്തമാണ് അശോകവനിക. താൻ ജീവനുതുല്യം സ്നേഹിക്കുന്ന അശോകവനിക നിസാരനായ ഒരു വാനരൻ തകർത്തു എന്ന് കേട്ടപ്പോൾ വൈകാരികമായി രാവണൻ പ്രതികരിച്ചതിനെ നമുക്ക് ന്യായീകരിക്കാവുന്നതാണ്.
എന്തു പറയുന്നു?
ഭാരത ഇതിഹാസങ്ങളിൽ ഒന്നായ രാമായണത്തിലെ പ്രതിയോഗിയായ കഥാപാത്രമാണ് രാവണൻ. ശ്രീരാമചന്ദ്രന്റെ അവതാര ഉദ്ദേശം തന്നെ രാവണനെ വധിക്കുക എന്നതാണ്. സീതാ അപഹരണം എന്ന മഹാപാപം ചെയ്ത രാവണൻ അധർമ്മത്തിന്റെ പര്യായം തന്നെയാണ്. രാവണന്റെ ഓരോ പ്രവൃത്തിയും ഒരു പുല്ലുമൂടിയ കിണറിന് തുല്യമാണ് എന്ന് ഞാൻ പറയുകയാണ്. അത് അത് നമുക്ക് ഉദാഹരണമായി നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയം എടുക്കാം. എന്തെന്നാൽ തൻ്റെ ഉപവനം നശിപ്പിച്ചിട്ടും തൻ്റെ മകനായ അക്ഷകുമാരനെ വധിച്ചിട്ടും ഹനുമാനെ വെറുതെ വിടുകയാണ് രാവണൻ ചെയ്തത്. ഇത് അദ്ദേഹം ചെയ്തത് അദ്ദേഹത്തിന്റെ ധാർമ്മികത കൊണ്ടല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ മനസ്സിൽ വേറൊരു ഉദ്ദേശം വെച്ചുകൊണ്ടാണ് അദ്ദേഹം ചെയ്തതെന്ന് ഞാൻ പറയുകയാണ്.
അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് എന്തുകൊണ്ട് രാവണനെ വധിക്കാൻ ആണ് ആദ്യം തീരുമാനിച്ചത്?
ഹനുമാനെയോ?
ഹനുമാനെ വധിക്കാനാണല്ലോ ആദ്യം തീരുമാനിച്ചത് രാവണൻ. പിന്നീട് അനുജനായ വിഭീഷണന്റെ ധർമ്മോപദേശം ഉൾക്കൊണ്ട് ആ ധർമ്മത്തെ ഉൾക്കൊണ്ടപ്പോഴാണ് രാവണന്റെ ഉള്ളിലെ ധാർമ്മികത ഉണരുകയും പിന്നീട് രാവണനെ വൈരൂപ്യ ഹനുമാനെ വൈരൂപ്യം വരുത്തി വിടുകയും ചെയ്തത്.
പക്ഷേ രാവണൻ വിചാരിച്ച ഹനുമാനെ കൊല്ലാൻ പറ്റുമായിരുന്നു?
കഴിയുമായിരുന്നു, ഒരു രീതിയിൽ കഴിയുമായിരുന്നു.
സി, ചന്ദ്രഹാസം അടക്കം എടുത്തിട്ടുള്ള ഇത്ര പണ്ഡിതനായ ശിവഭക്തനായ രാവണൻ വിചാരിച്ചാൽ ചെയ്യാമായിരുന്നു. പക്ഷേ എന്തോന്ന്
രാവണന്റെ ഭക്തിപാത്രം നമ്മൾ വിശ്വസിക്കുന്ന ശിവന്റെ കൈലാസം ഉയർത്താൻ അദ്ദേഹം ശ്രമിച്ചു. ആ സന്ദർഭത്തിലാണ് അദ്ദേഹത്തിന് ഈ സംഭവം ലഭിക്കുന്നത്. പിന്നെ ഹനുമാനെ ഹനുമാൻ ഒരു ദൂതനായിട്ടാണോ വന്നത്? നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ദൂതൻ ഇത്രയും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുമായിരുന്നു? നമുക്ക് ഹനുമാനെ ദൂതനായിട്ട് കാണാൻ കഴിയുകയില്ല. പിന്നെ വിഭീഷണൻ പറഞ്ഞത് അദ്ദേഹം അദ്ദേഹത്തിന്റെ സഹോദരൻ
അപ്പൊ യഥാർത്ഥത്തിൽ ഭാവിയിൽ ഒരു ചതി പ്ലാൻ ചെയ്താണ് ഹനുമാനെ വെറുതെ വിട്ടത്.
തീർച്ചയായും.
അപ്പൊ ആ ചതിയല്ലേ അതിന്റെ പിന്നിലുള്ള ഉദ്ദേശം? ഈ പറയപ്പോളുള്ള ധാർമ്മികതയും ഭക്തിയും ഒക്കെ പറഞ്ഞല്ലോ, അങ്ങനെയാണെങ്കിൽ സീതയെ തട്ടിയെടുക്കില്ലായിരുന്നല്ലോ.
മായാവിദ്യകളൊന്നും കാണിക്കാതെ നേരിട്ട് യുദ്ധം പൊരുതി ഒരാൾ എങ്ങനെയാണ്, എന്തിനാണ് പിന്നെ ഒരു ചതി പ്രയോഗി പ്രയോഗിക്കാൻ നോക്കുന്നത്?
ഏത് ഘട്ടത്തിലാണ് അദ്ദേഹം നേരിട്ട് യുദ്ധം ചെയ്യാൻ ചെല്ലുന്നത്? ആ നല്ലൊരു ധർമ്മിഷ്ഠനായ രാജാവും നല്ലൊരു സഹോദരനുമായിരുന്നെങ്കിൽ തൻ്റെ സഹോദരിയെ ഉപദ്രവിച്ച ആളുകളെ നേരിട്ട് ചെന്ന് പോരാടുമായിരുന്നു. അദ്ദേഹം എന്താണ് ചെയ്തത്? ഒളിപ്പോര് മാതിരിയുള്ളൊരു പോരല്ലേ അദ്ദേഹം നടത്തിയത്. ഇത്തരമൊരു പ്രവൃത്തി ചെയ്ത രാവണനെ നാം എങ്ങനെ ധാർമ്മികനെന്ന് പറയാൻ കഴിയും?
ഈ ശൂർപ്പണയുടെ കാര്യത്തിൽ പോലും രാവണൻ പ്രതികാരം ചോദിക്കാനല്ല, സീതയെ തട്ടിയെടുക്കാനാണ് പോയത്. എന്ത് ധാർമ്മികതയാണ് രാവണനുള്ളത്?
തൻ്റെ സഹോദരിയായ ശൂർപ്പണഖയുടെ സഹോദരന്മാരായ ഖരദൂഷണ ത്രിശിരാക്കൾ എന്ന് പറയുന്ന നിശാ നിസാരക്കാരല്ല. അവരെയും പതിനാറായിരം പടയാളികളെയും മൂന്നേ മുക്കാൽ മൂന്നേ മുക്കാൽ നാഴിക കൊണ്ട് വധിച്ച് ഒരു മനുഷ്യനെ നേരിട്ട് പോയി എതിർക്കാൻ പാകത്തിന്
അപ്പൊ രാവണൻ പേടിച്ചു. ബേസിക്കലി ബേസിക്കലി രാവണന് പേടിയാണ് ശ്രീരാമനെ, അതാണ് പറഞ്ഞു വരുന്നത്.
ഒരിക്കലുമല്ല. യഥാർത്ഥത്തിൽ ഇവിടെ രാമവധം തന്നെയായിരുന്നു രാവണന്റെ ലക്ഷ്യം. പക്ഷേ രാവണൻ കരുതിയത് ശ്രീരാമചന്ദ്രനെ ലങ്കയിലേക്ക് ആനയിച്ച് വധിക്കാമെന്നാണ്. അല്ലാതെ വനത്തിൽ വെച്ച്
അത് അതൊരു മിലിറ്ററി സ്ട്രാറ്റജി ആയിരുന്നു. അതായത് ശ്രീരാമനെ തൻ്റെ തട്ടകത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു തന്ത്രമായിരുന്നു അല്ലേ?
തൻ്റെ തട്ടകം തൻ്റെ തട്ടകമായ ലങ്കയിലേക്ക് ആനയിച്ച് വധിക്കാൻ വേണ്ടിയിട്ടാണ്.
തൻ്റെ തട്ടകത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു തന്ത്രമായിരുന്നു അത്.
ഇങ്ങനെ കുബുദ്ധികൾ വെച്ചും തന്ത്രങ്ങൾ വെച്ചും പോരാടുന്ന ഒരു രാജാവിനെ നാം ധർമ്മിഷ്ഠൻ എന്നാണോ വിളിക്കേണ്ടത്?
കാടിൻ്റെ കാടിൻ്റെ യുദ്ധതന്ത്രങ്ങളുള്ള രാജാവ് വളരെ നീതിമാൻ തന്നെയാണ്.
അത് ശ്രീരാമൻ ബാലിയെ കൊല്ലാനും തന്ത്രം പ്രയോഗിച്ചില്ലേ?
യുദ്ധതന്ത്രങ്ങളല്ലേ?
പിന്നെന്താ പ്രശ്നം?
എന്നാൽ ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം ഒരു ധർമ്മിഷ്ഠനായിരുന്നെങ്കിൽ എന്തുകൊണ്ട് സീതയുടെ മുമ്പിൽ സ്വന്തം വേഷത്തിൽ ചെല്ലാൻ പാടില്ലായിരുന്നു?
അതും കൂടെ എടുത്തിരാ.
ഒരിക്കലുമല്ല. പ്രിയ സുഹൃത്തെ, ലങ്കയിലേക്ക് ശ്രീരാമചന്ദ്രനെ ആനയിക്കാൻ മറ്റൊരു മാർഗവുമില്ല. അതിന് സീതയെ വെറുതെ ചെന്ന് വരൂ എൻ്റെ കൂടെ എന്ന് പറഞ്ഞാൽ സീത വരില്ലല്ലോ.
അതും ശരിയല്ലേ? സീതയോട് ഞാൻ തട്ടിക്കൊണ്ടുപോവാണ് പ്ലീസ് രഥത്തിൽ കയറുമെന്ന് പറയാൻ പറ്റുമോ?
അല്ല, എന്തിനാണ് സീതനെ തട്ടിക്കൊണ്ട് പോകുന്നത്? അദ്ദേഹം രാജാവായിരുന്നെങ്കിൽ,
ശൂർപ്പ ശൂർപ്പണയുടെ കാര്യത്തിലെ പ്രതികാരം ശ്രീരാമനെ വധിക്കാനുള്ള ആഗ്രഹം.
ഒരു ധർമ്മിഷ്ഠനായ രാജാവായിരുന്നെങ്കിൽ അതിൽ നേരിട്ട് ചെന്നല്ലേ പോരാടുന്നത്?
യുദ്ധതന്ത്രങ്ങൾ ഏത് രാജാവിനും പയറ്റാവുന്നതാണ്.
നന്ന നല്ല പോയിന്റ്സ് ആണ്. ഒന്ന് ധർമ്മം, ഒന്ന് തന്ത്രം. രസകരമായിട്ട് ആർഗ്യൂ ചെയ്ത് രണ്ടുപേരും. പ്ലീസ് പ്ലീസ്. നന്നായിരുന്നു നന്നായിരുന്നു. അടുത്ത ആരാ?
നാം ഇന്നത്തെ ചർച്ചാ വിഷയം തന്നെ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, ഹനുമാൻ സീതാന്വേഷണത്തിനായി ലങ്കയിൽ ചെല്ലുകയും അവിടെ സീതാദേവിയെ കണ്ടുമുട്ടിയതിന് ശേഷം രാവണന്റെ പ്രിയ ഉപവനമായ അശോകവനിക തല്ലി തകർക്കുകയും വളരെയധികം നാശനഷ്ടങ്ങൾ വരുത്തി രാവണന്റെ മകനായ അക്ഷകുമാരനെ വധിച്ചു. എന്നിട്ട് ഇന്ദ്രജിത്ത് വന്ന് ഹനുമാനെ ബന്ധിതനാക്കി രാവണന് മുമ്പിൽ കൊണ്ടുവന്നപ്പോൾ രാവണൻ ഒരു ശിക്ഷ മാത്രം കൊടുത്തു വിട്ടു. അപ്പോൾ ഇത് തന്നെ ഒരു അദ്ദേഹത്തിന്റെ ഒരു ധർമ്മചിന്തയുടെ ഒരു ഉദാഹരണമല്ലേ?
പണ്ട് വൈശ്രവണൻ ഏഹ്, രാം രാവണൻ ഏം, വരബലത്താൽ അഹങ്കരിച്ച സമയത്ത് വൈശ്രവണൻ ഒരു ദൂതനെ പറഞ്ഞു വിട്ടായിരുന്നു, നിന്നെ കൊല്ലാനായിട്ട് ദേവന്മാർ ചർച്ച നടത്തുകയാണ്, നീ നല്ല പാത സ്വീകരിക്കണമെന്ന്. അപ്പോൾ ആ ദൂ- ഉം, രാവണൻ ചണ്ഡപരാക്രമനായിട്ട് തൻ- നിന്നെയും നിൻ- നിന്റെ യജമാനെ ഞാൻ കൊല്ലുമെന്ന് പറയുന്നു. എന്നിട്ട് ആ ദൂതനെ വധിക്കുന്നു. അത് രാജധർമ്മത്തിനെതിരല്ലേ?
രാവണൻ അങ്ങനെ ഒരു ദൂതനെ കൊല്ലുന്ന ചരിത്രമാണ് പറഞ്ഞത്. അപ്പോൾ ഒന്നെങ്കിൽ ഹനുമാനെ കൊല്ലാൻ പറ്റാത്തതുകൊണ്ടോ വിഭീഷണന്റെ പ്രഷർ കാരണമോ രാവണൻ അതിൽ നിന്ന് മാറി. അങ്ങനെ രാവണനെ ഗ്ലോറിഫൈ ഒന്നും ചെയ്യണ്ട.
അപ്പം വിഭീഷണൻ പറഞ്ഞത് കേൾക്കേണ്ട ആവശ്യമില്ലായിരുന്നു ശരിക്കും പറഞ്ഞ രാവണന്. കാരണം സ്വന്തം മകനാണ് അവിടെ മരിച്ചു കിടക്കുന്നത്. എന്നിട്ടും അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു ധർമ്മചിന്തയിലൂടെ പോയി എന്നുള്ളത് നമുക്ക്
സ്വന്തം മകൻ മരിച്ചു കിടന്നിട്ട് പോലും ധർമ്മം ചെയ്തു.
രാവണൻ ഒരു സഹോദര സ്നേഹിയായിരുന്നു. വിഭീഷണൻ പറയുന്ന അനുസരിച്ചാണ് രാവണൻ അത് ഉൾക്കൊണ്ടാണ് ചെയ്യുന്നത്. വൈശ്രവണന്റെ സംഭവത്തിൽ രാവണൻ വെറുതെ വിടായിരുന്നു. എന്തുകൊണ്ട് വെറുതെ വിട്ടില്ല ദൂതനെ?
അപ്പൊ യഥാർത്ഥത്തിൽ ക്രെഡിറ്റ് വിഭീഷണനാണ്.
അല്ല, ഇപ്പം വിഭീഷണൻ പറഞ്ഞിട്ട് കേൾക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇവിടെ രാവണന്റെ മകനാണ് മരിച്ചെടുക്കുന്നത്. ഞാൻ ആ പോയിന്റ് ഒന്നും കൂടെ പറയുന്നതിന്റെ കാരണം എന്തെന്ന് വെച്ചാൽ സ്വന്തം മകനാണ്. മാത്രമല്ല, നാം രാമായണം രാമായണം എടുത്ത് നോക്കിയാൽ ഈ സ്വന്തം മകന്റെ തന്നെ മരണം രാവണൻ വളരെയധികം വിലാപിക്കുന്നത് കാണാം. എന്നിട്ടും ഇത്രയൊക്കെ ക്രോധവും,
അപ്പൊ എന്തുകൊണ്ടാ രാവണൻ വെറുതെ വിട്ടെന്നാണ് നിങ്ങളുടെ പോയിന്റ്?
കാരണം ഹനുമാൻ ഒരു ദൂതനാണ്. കാരണം ഇപ്പം പുറം ലോകം ചിന്തിക്കുന്നത് ഹനുമാൻ ഒരു ദൂതനായി ചെന്നു എന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വധിച്ചാൽ അദ്ദേഹത്തിന്റെ ധാർമ്മികതയുടെ ഒരു ഇത് ഇത് തന്നെ ഇല്ലാതാവുകയല്ലേ?
ഈ ധാർമ്മികത സീതയെ തട്ടിക്കൊണ്ടുപോയപ്പോ എന്താ തോന്നാത്ത രാവണന്?
അതിനും ഒരു കാരണമുണ്ട്. അതായത് നമ്മൾ പല പല പാഠഭേദങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ സീതാ സ്വയംവരത്തിന് രാവണൻ വന്നതായി നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. അന്ന് അവിടെ ശിവന്റെ വില്ലായ ത്രയംബകം ഉയർത്താൻ പറ്റിയ രണ്ടുപേരായിരുന്നു ഉണ്ടായിരുന്നത്, അതായത് രാമനും രാവണനും.
എപ്പോ?
അപ്പം അതുകൊണ്ട് തന്നെ അപ്പം അദ്ദേഹം അന്ന് ആ വില്ല് ഉയർത്തി, രാവണൻ ആ വില്ല് ഉയർത്തി. എന്നിട്ടും അദ്ദേഹം അതിൻ്റെ ഞാൺ വലിച്ചുമില്ല. കാരണം അദ്ദേഹത്തിന് അറിയാമായിരുന്നു ആ വില്ല് പൊട്ടുമെന്ന്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഭക്തിപാത്രമായ ശിവ ശിവന് എതിരെ അനാദ അനാദരവ് കാണിക്കാതിരിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ഇങ്ങനെ ഞാൻ വലിക്കാതിരുന്നത്. എന്നാൽ എന്നാൽ അത് അദ്ദേഹത്തിന്റെ ബലഹീനതയാണെന്ന് ബാക്കി എല്ലാവരും തെറ്റിദ്ധരിച്ചു.
കൈലാസം എടുത്തു പൊക്കിയ രാവണന്റെ മാന്യതയും മര്യാദയും കുറിച്ചാണ് അദ്ദേഹം സൂചിപ്പിച്ചത്.
ശിവഭക്തനല്ലായിരുന്നോ രാവണൻ? ശിവനെ നിന്ദിക്കുന്ന തുല്യമല്ലേ അത്?
ഈ ശിവനെ നിന്ദിക്കുന്നതല്ലേ ഇത് കൈലാസപർവ്വതം ഒരു?
അദ്ദേഹം ഇത്രയും ഒരു കഴിവുള്ള ഒരു വ്യക്തിയാണ്, അത് ശിവനും കാണണ്ടേ? ഇപ്പം ടാലന്റ് നോട്ടീസ് ചെയ്യാന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം
സി, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, ഈ രാവണൻ സാധാരണ ഒരു വില്ലനല്ല.
മാത്രമല്ല രാവണൻ ഒരു വളരെയധികം ജ്ഞാനിയായിരുന്നു എന്നാണ് മിക്കയിടത്തും നമുക്ക് കാണാൻ കഴിയുന്നത്. അദ്ദേഹം ശിവതാണ്ഡവ സ്തോത്രം രചിച്ച അദ്ദേഹമാണെന്നാണ് പറയുന്നത്.
കറക്റ്റ്,
അദ്ദേഹത്തിന്റെ ഒരു വാദ്യോപകരണം തന്നെയുണ്ട് രാവണഹഠം എന്ന് പറയുന്നത്.
അതെ അതെ.
മാത്രമല്ല അദ്ദേഹം ഒരു ജ്യോതിഷത്തിന്റെ ഒരു പുസ്തകം തന്നെ എഴുതിയിട്ടുണ്ട്, ഒരു ഗ്രന്ഥം തന്നെ എഴുതിയിട്ടുണ്ട്, രാവണ സംഹിത എന്ന് പറഞ്ഞിട്ട്. ഇത്രയും ജ്ഞാനിയായ ഒരാളുടെ മനസ്സ് പാകപ്പെടുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം അധർമ്മ അധർമ്മ അധാർമികതയിലൂടെയുള്ള അദ്ദേഹത്തിന്റെ പ്രവണത കുറയുകയാണ് ചെയ്യുന്നത്.
പണ്ഡിതനായ ഒരാൾ എന്തുകൊണ്ടാണ് സീതയെ തട്ടിക്കൊണ്ടുവന്നത്? ഹരിതമുഖം.
ഞാൻ നേരത്തെ പറഞ്ഞ ഒരു സന്ദർഭം തന്നെ ഞാൻ നാം പാഠ പാഠവേദത്തിൽ കാ
അവ എത്ര മിടുക്കനാണെങ്കിലും സ്വഭാവം കൊള്ളില്ലെങ്കിൽ ഒന്നുമില്ല, അതാണ് കറക്റ്റ്.
അല്ല, അപ്പോൾ അന്ന് അന്ന് അദ്ദേഹം തെറ്റിദ്ധാരണ കാരണമാണ് അദ്ദേഹത്തിന് അന്ന് സീതയെ കല്യാണം കഴിച്ച് കൊടുക്കാത്തത്.
ആയിക്കോട്ടെ, അതുകൊണ്ട്
അപ്പോൾ അദ്ദേഹത്തിന് സീതയോടുള്ള മോഹം അന്ന് അന്നും എപ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സിനുള്ളിൽ
അപ്പൊ വേദ അപ്പൊ
അല്ല,
അചഞ്ചലമായി കിടന്ന്
വേദവതിയോ?
വേദവതിയുടെയോ?
കിടന്നായിരിക്കത്തില്ലേ?
വേദവതിയുടെ കാര്യമോ?
അപ്പൊ വേദവതിയുടെ കാര്യോ?
അല്ല, ഇതിപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് അപ്പം സീതാപഹരണ സീത സീതാപഹരണം സീതാപഹരണം എന്നുള്ള ഒരു കാരണം വെച്ചാൽ നാം എല്ലാവരും രാവണൻ ഒരു ഒരു
വേദവതി
അല്ല, അദ്ദേഹം വളരെ പെർട്ടിനന്റ് ആയിട്ടാണ് വേദവതി ആണ് റേസ് ചെയ്യുന്നത്.
വേദവതിയുടെ കാര്യം എങ്ങനെ?
എങ്ങനെ മറുപടി പറയും?
ഇവിടുത്തെ വിഷയം ഇന്ന് ഹനുമാനെ കുറിച്ച്, ഹനുമാൻ അവിടെ ഉപവനം നശിപ്പിച്ചപ്പോൾ അതല്ലേ ഇന്നത്തെ വിഷയം, അതല്ലല്ലോ.
കറക്റ്റ്. സി, നിങ്ങൾക്ക് പറയാൻ ആ വിഷയത്തിൽ പറയാനൊന്നുമില്ല, അതുകൊണ്ടാണ് വേദവതി വേദവതി എന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നത്. നിങ്ങൾക്ക് ഹനുമാന്റെ വിഷയത്തിൽ എന്താ നിലപാട്? ഹനുമാൻ ഹനുമാൻ പറ്റില്ല, വേദവതിയെ പറ്റൂ.
ഒരു ഒരു കാര്യം കൂടെ ഉണ്ട്.
ശരി.
രാവണൻ ഒരു പ്രജാക്ഷേമ തത്പരനായിരുന്നു, ഒരു നല്ലൊരു ഭരണാധികാരി ഭരണാധികാരിയായിരുന്നു, നല്ലൊരു പിതാവുമായിരുന്നു. ഈ ഗുണങ്ങളൊക്കെയല്ലേ ഒരു ധർമ്മിഷ്ഠന് വേണ്ടത്. ഇത് അദ്ദേഹത്തിന് വളരെയധികം ഉൾക്കൊണ്ടിട്ടുണ്ടായിരുന്നു.
സി, നൂറിൽ തൊണ്ണൂറ്റ തൊണ്ണൂറ്റെട്ട് ശതമാനം നല്ല മനുഷ്യനായിരുന്നു.
ലങ്കാനഗ
അതേ ഇന്ന് നാം ഇന്ന് നാം സമൂഹത്തിൽ കാണുന്നതിനെക്കാട്ടിലും എത്ര ഭേദമാണ് അദ്ദേഹം.
ലങ്കാനഗരം പണ്ട് മുതൽക്കേ ഐശ്വര്യതുല്യമായിരുന്നു. പണ്ട് വൈശ്രവണൻ തപസ്സനുഷ്ഠിച്ച് ബ്രഹ്മാവിൽ നിന്നും ധീശ്വരത്വവും ദിക്പാലകത്വവും നേടി. തൻ്റെ പിതാവിനോട് ചോദിച്ചു തനിക്ക് വാസിക്കാൻ വസിക്കാൻ ഒരു സ്ഥലം വേണമെന്ന്.
വിശ്രവസ് മഹർഷി പറയുകയുണ്ടായി, ദക്ഷിണ സമുദ്ര തീരത്ത് ത്രികൂട പർവ്വതത്തിന് സ്ഥിതി ചെയ്യുന്ന വിശ്വകർമാവിനാൽ നിർമ്മിതമായ ആ ലങ്കാപുരമുണ്ട്.
അത് വൈശ്രവണനല്ലേ? ഓക്കെ ഓക്കെ, ശരി ശരി, good one good one good one. See, നിങ്ങൾ ഡിബേറ്റിൽ നോക്കേണ്ടത് ലോക ചരിത്രവും ലോകത്തെ എല്ലാ രാജ്യങ്ങളും മുമ്പോട്ട് പോകുന്നത് പ്രസംഗങ്ങളെക്കാൾ ഡിബേറ്റിലൂടെയാണ്. നിലപാട് വെച്ച് വാദിച്ച് ജയിക്കാൻ നമുക്ക് കഴിയണം. ശരി ജഡ്ജസ്,
നല്ല രീതിയിൽ രണ്ടുപേരും പെർഫോം ചെയ്തു. ആദ്യമാദ്യം ഇവരങ്ങോട്ട് കയറി നിന്നു. നിങ്ങൾ തുടക്കം മുതൽക്ക് തന്നെ കയറി നിന്നിട്ടുണ്ട്. അത് കാരണം കൂടുതൽ വിവരിക്കാൻ നിൽക്കുന്നില്ല. നിങ്ങൾക്ക് ചിന്മയ വിദ്യാലയക്ക് എട്ട്, അമൃത വിദ്യാലയത്തിന് ഏഴ്.
ചിന്മയ്ക്ക് എട്ട്, അമൃതയ്ക്ക് ഏഴ്.
രണ്ടുപേരും നന്നായി ചെയ്തു. അയ്യപ്പനൊക്കെ വളരെ കണ്ടന്റ് റിച്ച് ആണ്. മോന് ആ words per minute and arguments per minute കുറച്ച് കൂട്ടണം. ഇവർ രണ്ടുപേരും ആ രീതി നല്ല രീതിയിൽ പെർഫോം ചെയ്തു. ഇവർക്ക് എട്ട്, നിങ്ങൾക്ക് ഏഴ്. ചിന്മയ വിദ്യാലയത്തിന് ആകെ ലഭിച്ചിരിക്കുന്നത് ഇരുപത്തി നാല് മാർക്ക്. അമൃത വിദ്യാലയത്തിന് ഇരുപത്തി ഒന്ന് മാർക്ക്. അമൃത വിദ്യാലയത്തിന് ആകെ ലഭിച്ച മാർക്ക് നൂറ്റി ഇരുപത്തി രണ്ട്. ചിന്മയ വിദ്യാലയത്തിന് ലഭിച്ചിരിക്കുന്നത് നൂറ്റി ഇരുപത്തി ആറ്. അമൃത വിദ്യാലയം വളരെ നല്ല പെർഫോമൻസിന് ശേഷം നമ്മുടെ ശ്രേഷ്ഠ ഭാരതത്തിൽ നമ്മളോട് വിട പറയുകയാണ്. അവർക്ക് മൊമെന്റോയും സർട്ടിഫിക്കറ്റും കൊടുക്കാൻ ഗോപാലകൃഷ്ണൻ സാറിനെയും ആദരണീയനായ കാവാലം ശ്രീകുമാർ സാറിനെയും ക്ഷണിക്കും. ഈ ആഴ്ചത്തെ ബെസ്റ്റ് പെർഫോമർ അമൃത വിദ്യാലയത്തിലെ അയ്യപ്പൻ.
ഇമിതി രഘുകുലവരചരിത്രം ഗമി
സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ ശ്രീകുമാർ സാറിനെ ക്ഷണിക്കുന്നു.
ഇമിതി രഘുകുലവരചരിത്രം ഗമി കീർത്തിച്ചിടുന്നതീ.
Shreshtabharatham എന്ന മഹത്തരമായ ദൗത്യം നമ്മുടെ കുട്ടികളിൽ മൂല്യങ്ങൾ, കഴിവുകൾ, നൈപുണ്യങ്ങൾ, അവരുടെ അഭിരുചികൾ പുറത്തു കൊണ്ടുവരൽ, അവരുടെ പൊട്ടൻഷ്യലിലേക്ക് അവരെ എത്തിക്കുക എന്നും നാടിന് ഏറ്റവും വാല്യുബിളായ സിറ്റിസൺ, സാംസ്കാരിക ബോധമുള്ള സിറ്റിസൺസ് ആക്കുക എന്നുള്ളതുമാണ്. മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.